നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലയിടത്തും വണ്ടി നമുക്ക് സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യാനുണ്ട്. അപ്പൊ ഈ സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യുന്ന സമയത്ത് പലർക്കും ബുദ്ധിമുട്ടാണ്. കറക്റ്റായിട്ട് സൈഡ് ഫ്രണ്ട് ഒന്നീ ഫ്രണ്ട് ചേർന്ന് കിടക്കുന്നു, അല്ലെങ്കിൽ ബാക്ക് ചേർന്ന് കിടക്കുന്നു, ഫ്രണ്ട് വെളിയിലോട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട് ചേർത്ത് ഇടുമ്പോൾ ബാക്ക് വെളിയിലോട്ട് കിടക്കുന്നു. കൃത്യമായിട്ട് രണ്ട് സൈഡ് ഒരുപോലെ ചേർത്ത് പാർക്ക് ചെയ്യാൻ പലർക്കും അറിയത്തില്ല. അപ്പൊ അങ്ങനെ ഒരു പാർക്ക് ചെയ്യുന്നിടത്ത്, കാരണം പലയിടത്തും തിരക്കേറിയ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പം ഗ്യാപ്പുകൾ കാണത്തില്ല, റോഡ് ചെറിയ റോഡുകളായിരിക്കും. അപ്പൊ അങ്ങനെ ഉള്ളിടത്തൊക്കെ വരുന്ന ബുദ്ധിമുട്ടാണ്. കറക്റ്റായിട്ട് ഒരു വണ്ടി പാർക്ക് ചെയ്ത് സൈഡ് ചേർത്തിടാനുള്ള ബുദ്ധിമുട്ട് കാരണം പലരും വണ്ടി എടുക്കാതിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ് ഇത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ മറിക്കുന്നത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ല കോൺഫിഡന്റ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും വന്ന് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം പേടി കൂടാതെ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തന്നെ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം പ്രശ്നമല്ല. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും പ്രാക്ടീസിനായിട്ട് ഒന്ന് രണ്ടോ തവണ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തതെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, കോഴിക്കോട് വരുമോ, വയനാട് വരുമോ, തിരുവനന്തപുരത്ത് വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങൾ കേരളത്തിലാണോ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മളിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഫ്രണ്ട് എന്ത് ചെയ്യുക, അതാണ് ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവുക. കണ്ട, ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയതിനു ശേഷം നമ്മളവിടെ ചേർന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മളെ സ്റ്റിയറിംഗ് എന്താ റൈറ്റിലേക്ക് തിരിച്ച് വാഹനത്തിന്റെ ഫ്രണ്ടിനെ റൈറ്റിലേക്ക് കൊണ്ടുപോവുക. കണ്ടോ, ഒരുപാട് അങ്ങനെ റൈറ്റിലേക്ക് പോകരുത്. അപ്പൊ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകണ്ട, കറക്റ്റ് അവിടെ ചേർന്ന് കിട്ടുന്നുണ്ട്. ഏതാ ബാക്ക് സൈഡ്, നമുക്ക് അതാ വേണ്ടത്, ബാക്ക് സൈഡ് ചേരണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും അവിടെ നിർത്തി റിവേഴ്സ് ഗിയർ കൊടുത്തു. നമ്മൾ സ്വല്പം കൂടെ ലെഫ്റ്റിലേക്ക് ആക്കി കൊടുക്കുക. കണ്ടില്ലേ? അപ്പൊ കറക്റ്റ് ആ മൂല കറക്റ്റായിട്ട് ആയി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഒരുപാട് പിന്നെ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കരുത്, സ്വല്പം സ്വല്പം നമ്മൾ അകത്തി കത്തി കൊടുക്കുക, അവിടെ ആ മുട്ടാതിരിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് ബാക്കിലേക്ക് ബാക്കിലേക്ക് വരുമ്പോൾ കണ്ടില്ലേ, അവിടെ ചേർന്ന് തന്നെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. കണ്ടാ, കണ്ടോ, ആ ചേർന്ന് അവിടെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഫ്രണ്ടൂടെ കറക്റ്റായിട്ട് അടുപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും എന്ത് ചെയ്യും, കറക്റ്റായിട്ട് അവിടെ ചേർന്ന് കിട്ടും. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ചേർക്കാൻ കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും നമ്മളിങ്ങനെ ഫ്രണ്ടിനെ അകപ്പ ഇങ്ങനെ അടുപ്പിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കണ്ടോ, ഫ്രണ്ട് അടുക്കും, പക്ഷെ ബാക്ക് അകന്നു തന്നെ പോവുള്ളൂ. ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ബാക്ക് അടുക്കത്തില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ ഫ്രണ്ട് അടുപ്പിച്ചതിന് ശേഷം നമ്മൾ വലത്തേക്ക് ആക്കി കൊടുക്കണം. കണ്ടോ, വലത്തേക്ക് ആക്കി കൊടുക്കുമ്പോഴത്തേനെ നടത്തുള്ള ബാക്ക് സൈഡും ചേർന്ന് കിട്ടത്തുള്ളൂ. ചേർന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരേ രീതിയിൽ തന്നെ. പിന്നെ നമ്മൾ ഒരുപാട് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത്. അപ്പൊ എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, ബാക്കും അതുപോലെ തന്നെ ഫ്രണ്ടും. അപ്പൊ നമ്മൾ ഈ ഫ്രണ്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് ആയതിനു ശേഷം നമ്മുടെ ഫ്രണ്ടിനെ കറക്റ്റായിട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റൈറ്റിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡിലെ വീല് ഇത് കണ്ടില്ലേ, മിറർ കണ്ടില്ലേ, ഈ മിറർ കറക്റ്റ് നമുക്ക് അവിടെ ചേർന്ന് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം നമുക്ക് മിറർ ബോഡിയെ മുട്ടിയിട്ടില്ല, ഒരുപാട് വെളിയിലോട്ടുണ്ട്. അപ്പൊ അവിടെ കറക്റ്റായിട്ടായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം രണ്ട് സൈഡും ഒരുപാട് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് രണ്ട് സൈഡും ചേർത്ത് നമുക്ക് ഇടാൻ പറ്റുന്നത് കഴിയത്തുള്ളൂ. അപ്പൊ ഈ ഒരു രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ടൊരു വണ്ടി എവിടെ പാർക്ക് ചെയ്യാം. കറക്റ്റായിട്ട് ചേർത്ത് തന്നെ നമുക്ക് സൈഡ് ചേർത്ത് തന്നെ എന്ത് ചെയ്യാം, പാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് കണ്ടത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് എന്ത് ചെയ്യണം, ഒരു കാരണവശാലും നിങ്ങൾ ആദ്യമേ ഫ്രണ്ടിനെ മാത്രം അടുപ്പിക്കരുത്. നമ്മൾ ഫ്രണ്ട് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ റിവേഴ്സ് ഇറക്കിക്കൊണ്ട് വന്നാലേ കറക്റ്റായിട്ട് രണ്ട് സൈഡ് ഒതുങ്ങി കിട്ടത്തുള്ളൂ. അല്ല നമ്മൾ ഫ്രണ്ട് മാത്രമായിട്ട് നോക്കിയാൽ എന്ത് ചെയ്യത്തില്ല, ഒതുങ്ങത്തില്ല. നമ്മൾ ആദ്യമേ ഫ്രണ്ടിനെ കൊണ്ടുവന്നു, ആദ്യമേ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം റിവേഴ്സ് ഗിയർ കൊടുത്ത് റിവേഴ്സ് ആദ്യം ചേർത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ടോട് അടുപ്പിച്ചാലേ അടുക്കത്തുള്ളൂ. അല്ല നമ്മൾ റിവേഴ്സ് അടുക്കാതെ ഒരു കാരണവശാലും നമ്മൾ ഫ്രണ്ട് മാത്രമായിട്ട് അടുപ്പിക്കാൻ നിന്ന് എന്ത് ചെയ്യത്തില്ല, അടുക്കത്തില്ല. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ കൃത്യമായിട്ട് ചേർത്ത് എന്ത് ചെയ്യാം, എവിടെയും നമുക്ക് സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യാം. അപ്പൊ ഈ സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ അത്രയും കൂടെ സ്പേസ് കിട്ടുകയാണ്. അപ്പൊ നമുക്ക് പേടിക്കാതെ തന്നെ എവിടെയും എന്ത് ചെയ്യാം, പാർക്ക് ചെയ്യാം. അല്ല വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്ന, അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.